ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ തുറവൂർ ഗ്രാമത്തിൽ ദേശീയപാതയ്ക്കരികിലായി പടിഞ്ഞാറുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് തുറവൂർ മഹാക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളായ ഉഗ്ര നരസിംഹമൂർത്തിയും സുദർശനമൂർത്തിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ഇരുമൂർത്തികളും ഒരേ നാലമ്പലത്തിൻ്റെ രണ്ടു ഭാഗങ്ങളിലായി തുല്യ പ്രാധാന്യത്തോടെ വാഴുന്നു. രണ്ട് കൊടിമരങ്ങളും രണ്ട് മേൽശാന്തിമാരുമുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണിത്. ഭയം, ശത്രുദോഷം, രോഗപീഠ, ഉപദ്രവങ്ങൾ എന്നിവയില്ലാതാക്കാൻ നരസിംഹമൂർത്തിയെയും സുദർശനമൂർത്തിയെയും ആരാധിക്കുന്നത് നല്ലതാണ് എന്ന് വിശ്വാസമുണ്ട്. ഉപദേവതകളായി ഗണപതി, ശിവൻ, ദുർഗാദേവി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവർക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠകളുണ്ട്. തുലാമാസത്തിൽ ദീപാവലി നാളിൽ ആറാട്ട് വരത്തക്ക വിധത്തിൽ 9 ദിവസത്തെ കൊടിയേറ്റുത്സവം, വൈശാഖമാസത്തിൽ നരസിംഹ ജയന്തി, ചിങ്ങമാസത്തിൽ അഷ്ടമിരോഹിണി, മേടമാസത്തിലെ വിഷു, പത്താമുദയം, മകരസംക്രാന്തി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങൾ. കൂടാതെ എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളും ഏകാദശി തുടങ്ങിയ ദിവസങ്ങളും വിശേഷമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതീഹ്യം. ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠകളിൽ ആദ്യം ഇവിടെ കുടികൊണ്ടിരുന്നത് തെക്കനപ്പൻ എന്നറിയപ്പെടുന്ന സുദർശനമൂർത്തിയാണ്. ചരിത്രമനുസരിച്ച് ഇവിടെ ഏകദേശം 6-ാം നൂറ്റാണ്ടിൽ തന്നെ സുദർശനമൂർത്തിക്ക് പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. എന്നാൽ ക്ഷേത്രം ഇന്ന് അറിയപ്പെടുന്നത് വടക്കനപ്പൻ എന്നറിയപ്പെടുന്ന നരസിംഹമൂർത്തിയുടെ പേരിലാണ്. ഇവിടെ നരസിംഹ പ്രതിഷ്ഠ ഉണ്ടായതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അതിങ്ങനെയാണ്. ഇവിടെ ഇപ്പോൾ പ്രതിഷ്ഠിക്കപ്പെട്ട നരസിംഹ വിഗ്രഹം ആദ്യകാലത്ത് കാശിയിലായിരുന്നു. ശങ്കരാചാര്യരുടെ ശിഷ്യനായ പത്മപാദർ പൂജിച്ചിരുന്ന വിഗ്രഹമാണിത്. പിൽക്കാലത്ത് ഈ വിഗ്രഹം കേരളത്തിലെത്തിക്കുകയും ഇവിടെ അടുത്തുള്ള ഭൂതനിലം എന്ന സ്ഥലത്ത് കുഴിച്ചിടുകയും ചെയ്തു. അക്കാലത്തൊരിക്കൽ ചേരവംശരാജ്യത്തിൽ കേരളേന്ദ്രൻ എന്നു പേരുള്ള ഒരു ചക്രവർത്തിയുണ്ടായിരുന്നു. മികച്ച രീതിയിൽ രാജ്യഭരണം നടത്തി എതിരാളികളുടെ പോലും പ്രശംസ പിടിച്ചുപറ്റിയ കേരളേന്ദ്രൻ്റെ ഗുരുനാഥൻ മുരിങ്ങോത്ത് അടികൾ എന്നു പേരുള്ള ഒരു തുളു ബ്രാഹ്മണനായിരുന്നു. ഭരണകാര്യങ്ങളിൽ പലപ്പോഴും കേരളേന്ദ്രൻ സ്വീകരിച്ചിരുന്നത് മുരിങ്ങോത്ത് അടികളുടെ സഹായമാണ്. അങ്ങനെയിരിക്കെ അടികൾ വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് കിടപ്പിലായി. തൻ്റെ അവസാനകാലം അടുത്തെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തൻ്റെ അടുത്ത ജന്മം നായയായിട്ടാകുമെന്ന് അറിഞ്ഞതോടെ ദുഃഖിതനായി. ഇതറിഞ്ഞ അദ്ദേഹം ഉടനെ ചക്രവർത്തിയെ വിളിച്ചു വരുത്തുകയും നായയായി ജനിക്കുമ്പോൾ തന്നെ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കേരളേന്ദ്രൻ ഇത് പൂർണ്ണ മനസ്സോടെ സമ്മതിച്ചു. താമസിയാതെ അടികൾ മരിക്കുകയും അദ്ദേഹം നായയായി പുനർജനിക്കുകയും ചെയ്തു. ഈ നായയെ കേരളേന്ദ്രൻ നല്ലപോലെ നോക്കി വന്നെങ്കിലും ഒരു ദിവസം അദ്ദേഹത്തിന് അതിനെ വധിക്കേണ്ടി വന്നു. ഇതോടെ കേരളേന്ദ്രന് തൻ്റെ വാക്കുപാലിക്കാനായില്ലെങ്കിലും അദ്ദേഹത്തെ ഗുരുഹത്യാപാപം ബാധിച്ചു. ഇതിന് അദ്ദേഹത്തിൻ്റെ മറ്റു ഗുരുക്കന്മാർ പരിഹാരമായി നിർദ്ദേശിച്ചത് ഒരു ശിവക്ഷേത്രം പണിയാനാണ്. അങ്ങനെയാണ് അങ്കമാലിക്കടുത്ത് നായത്തോടുള്ള ശിവനാരായണ ക്ഷേത്രം നിലവിൽ വന്നത്. ഇതിനടുത്തുകൂടെ ഒഴുകുന്ന ഒരു തോടിനടുത്ത് വെച്ചാണ് കേരളേന്ദ്രൻ നായയെ വധിച്ചത്. അങ്ങനെ നായത്തോട് എന്ന പേര് സ്ഥലത്തിന് വന്നു. നായത്തോട് ശിവപ്രതിഷ്ഠ നടത്തിയ ശേഷം അവിടുത്തെ തന്ത്രിയായ നമ്പൂതിരി കാശി ദർശനത്തിന് പോകുകയുണ്ടായി. നാട്ടിലേക്ക് മടങ്ങാനിരിക്കെ അദ്ദേഹം അതിദിവ്യമായ ഒരു തേജസ് ദർശിക്കാനിടയായി. അത് തെക്കു പടിഞ്ഞാറു ഭാഗത്തേക്ക് പോകുന്നതായി മനസ്സിലാക്കിയ അദ്ദേഹം അതിനെ പിന്തുടർന്നു പോകാൻ തീരുമാനിച്ചു. കേരളത്തിൽ ഒരു നരസിംഹക്ഷേത്രം വരണമെന്നും അതിനുള്ള വിഗ്രഹം കാണുന്ന സ്ഥലത്തേക്കാണ് പ്രസ്തുത തേജസ് പോകുന്നതെന്നും ഒരു അരുളപ്പാടുമുണ്ടായി. നമ്പൂതിരി അതിനെ പിന്തുടരാൻ തീരുമാനിച്ചതിന് കാരണം ഇതായിരുന്നു. തേജസ്സിനെ പിന്തുടർന്ന അദ്ദേഹം എത്തിച്ചേർന്നത് ഭൂതനിലത്താണ്. അപ്പോൾ തന്നെ തേജസ് അപ്രത്യക്ഷമായെങ്കിലും വിഗ്രഹം എവിടെയാണെന്ന വിവരം നമ്പൂതിരിക്ക് മനസ്സിലായില്ല. അങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ഉഗ്രശബ്ദത്തോടുകൂടി ഒരു പൊട്ടിത്തെറിയുണ്ടാകുകയും അഞ്ജനശിലയിൽ തീർത്ത ഒരു മഹാവിഷ്ണു വിഗ്രഹം അവിടെ കാണാനിടയാകുകയും ചെയ്തു. ശങ്കരാചാര്യരുടെ പ്രഥമ ശിഷ്യനായ പത്മപാദർ പൂജിച്ചിരുന്ന വിഗ്രഹമാണതെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പത്മപാദരുടെ ഉപാസനാമൂർത്തിയായ നരസിംഹമൂർത്തിയെ സങ്കൽപ്പിക്കുകയും സുദർശനമൂർത്തി ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്ത് പ്രത്യേകം ശ്രീകോവിൽ പണിത് പ്രതിഷ്ഠ നടത്തുകയുമുണ്ടായി. അങ്ങനെയാണ് ഇവിടെ നരസിംഹമൂർത്തിക്ക് സാന്നിധ്യമുണ്ടായത്. ഇന്ന് നരസിംഹ പ്രതിഷ്ഠയിരിക്കുന്ന സ്ഥലത്ത് അന്ന് ദുർഗാദേവിയുടെ പ്രതിഷ്ഠയാണുണ്ടായിരുന്നത്. ശിലയിൽ തീർത്ത ചെറിയൊരു കണ്ണാടി ബിംബത്തിൽ ആവാഹിച്ചിരുന്ന ദേവിയെ ചില ആളുകളുടെ അഭ്യർത്ഥന മാനിച്ച് പുറത്തേക്ക് മാറ്റിയ ക്ഷേത്രമാണ് നരസിംഹക്ഷേത്രം പണിതതും പ്രതിഷ്ഠിച്ചതും. വിഗ്രഹം ലഭിച്ച സ്ഥലമായ ഭൂതനിലത്തിപ്പോൾ പ്രതിഷ്ഠയില്ലാത്ത ശ്രീകോവിലോടുകൂടിയ ചെറിയൊരു ക്ഷേത്രമുണ്ട്. ഇവിടം വടക്കനപ്പൻ്റെ മൂലസ്ഥാനമായി കണക്കാക്കപ്പെടുന്നു. എല്ലാ വർഷവും മേടമാസത്തിൽ പത്താമുദയ ദിവസം തെക്കനപ്പനെയും വടക്കനപ്പനെയും ആനപ്പുറത്ത് ഭൂതനിലത്തേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങും നടത്തിവരാറുണ്ട്. ഇപ്പോൾ ക്ഷേത്രത്തിൽ പ്രധാന വഴിപാടായി നടത്തപ്പെടുന്ന വെടിവഴിപാട് വിഗ്രഹം ലഭിച്ച സമയത്തുണ്ടായ പൊട്ടിത്തെറിയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. കോൺവെടി, ചുറ്റുവെടി, ഊടുവെടി തുടങ്ങി പലതരത്തിൽ വെടിവഴിപാടുകൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. കേരളത്തിലെ വൈഷ്ണവ ദേവാലയങ്ങളിൽ വെടിവഴിപാട് അത്യപൂർവമാണ് എന്നത് ഈ വഴിപാടിന് മാറ്റുകൂട്ടുന്നു. നിത്യേന 5 പൂജകൾ, കൂടാതെ 3 ശീവേലികളും. സാധാരണ ശിവക്ഷേത്രങ്ങളിലും ഭദ്രകാളി ക്ഷേത്രങ്ങളിലും കണ്ടുവരുന്ന വെടിവഴിപാടാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഇവിടെയും തൃപ്രയാറുമാണ് വെടിവഴിപാട് പ്രധാനമായ കേരളത്തിലെ വൈഷ്ണവ ക്ഷേത്രങ്ങൾ. കോൺവെടി, ചുറ്റുവടി എന്നിവയും ഇവിടുത്തെ സവിശേഷതയാണ്. കൂടാതെ പാനകം, പാൽപ്പായസം, ഇടിച്ചു പിഴിഞ്ഞു പായസം, ചതുശതം, സുദർശന ഹോമം തുടങ്ങിയ വഴിപാടുകളുമുണ്ട്.